സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തീർത്ത് വിതരണം ആരംഭിക്കുന്നു. ഏപ്രിൽ മാസത്തിലെ വിതരണം പൂർത്തിയാക്കിയ സാഹചര്യത്തിലാണ് പുതിയ കുടിശ്ശിക വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് എത്തിയിരിക്കുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാരിന്റെ ഭാഗത്തു നിന്നും കൂടുതൽ ആനുകൂല്യങ്ങളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ 26.64 ലക്ഷം വരുന്ന ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. അഞ്ച് ഗഡുക്കളാണ് പെൻഷൻ ഇനത്തിൽ കുടിശ്ശികയുണ്ടായിരുന്നത്. ഇതിൽ രണ്ട് ഗഡുക്കൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം വിതരണം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് കുടിശ്ശികയായിട്ടുള്ള 3 ഗഡു പെൻഷൻ തുകയും ഇതിന് പിന്നാലെയാണ് കുടിശ്ശികയായിട്ടുള്ള 3 ഗഡു പെൻഷൻ തുകയും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും വിതരണം ആരംഭിക്കുന്നതായി ധനവകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പെൻഷൻ കുടിശ്ശികയിൽ 3 ഗഡുക്കളിൽ ഒരു ഗഡു കഴിഞ്ഞ ദിവസമാണ് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ വിതരണം പ്രഖ്യാപിച്ചത്. ഇതിന് പിന്നാലെ മെയ് മാസത്തിലെ പെൻഷൻ തുകയും അത് ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരും. ഏപ്രിൽ മാസം തന്നെ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു കുടിശ്ശിക വിതരണം ചെയ്യുമെന്ന് നേരത്തെ അറിയിപ്പുകൾ ലഭിച്ചിരുന്നു എങ്കിൽ പോലും തുക സമാഹരണം പൂർത്തിയാക്കാത്ത സാഹചര്യത്തിലാണ് മെയ് മാസത്തിലേക്ക് പെൻഷൻ വിതരണം മാറ്റിവെക്കുന്നത്. സാമൂഹിക ക്ഷേമ പെൻഷൻ തുകയുടെ ഒരു ഗഡു കൂടി അനുവദിക്കാൻ സർക്കാർ കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചു. നിലവിൽ 3 ഗഡുക്കളാണ് കുടിശ്ശികയുള്ളത്. അതിൽ ഒരു ഗഡു മെയ് മാസത്തിൽ അനുവദിക്കാനാണ് തീരുമാനം. അതോടൊപ്പം തന്നെ മെയ് മാസത്തിലെ പെൻഷനും നൽകും. അങ്ങനെ വരുമ്പോൾ ഗുണഭോക്താക്കൾക്ക് രണ്ട് തവണ രണ്ട് പെൻഷനാണ് നൽകുക. ഓരോ ഗുണഭോക്താവിനും മെയ് മാസത്തിൽ 3200 രൂപ വീതം എത്തിച്ചേരും. ഇതിനായി 1800 കോടി രൂപയോളം സമാഹരിക്കേണ്ടി വരും. കേന്ദ്ര നയങ്ങൾ മൂലം സംസ്ഥാനം നേരിട്ട രൂക്ഷമായ ധനഞ്ഞെരുക്കത്തിന്റെ ഭാഗമായി കുടിശ്ശികയായ ക്ഷേമ പെൻഷനിലെ ഒരു ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. 5 ഗഡുക്കളാണ് കുടിശ്ശികയായത്. അവ സമയബന്ധിതമായി വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചു. അതിൽ 2 ഗഡു കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ വിതരണം ചെയ്തു. ബാക്കി 3 ഗഡുക്കൾ ഈ സാമ്പത്തിക വർഷം നൽകാനാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതിൽ ഒരു ഗഡുവാണ് ഇപ്പോൾ അനുവദിക്കുന്നത്. 62 ലക്ഷത്തോളം പേർക്കാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. ഏപ്രിലിലെ പെൻഷൻ വിഷുവിന് മുന്നോടിയായി വിതരണം ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം മാർച്ച് മുതൽ അതത് മാസം തന്നെ പെൻഷൻ വിതരണം ഉറപ്പാക്കിയിട്ടുണ്ട്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കാതിരിക്കുക.